അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരനാകുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മോമിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ നോമ്പുകളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമദാനിൽ നമ്മൾ അനുഷ്ഠിക്കുന്നതാകുന്ന അമാലുകളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റമദാനിൻ്റെ പവിത്രമാക്കപ്പെട്ടതായ രാവിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നോമ്പ് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു മുഅ്മിനായ മനുഷ്യൻ നോമ്പ് പിടിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്? ധാരാളം നേട്ടങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുണ്ട്. ഒന്നാമതായി നോമ്പ് ആരോഗ്യദായകമാണ്. നോമ്പൊരു പീഡനമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, സാഫിറു തുർസഖു, നിങ്ങൾ യാത്ര ചെയ്യൻ, നിങ്ങൾക്ക് തീർച്ചയായും ഭക്ഷണം അള്ളാഹു നൽകും, റിസ്ഖ് അള്ളാഹു വിശാലമാക്കി തരും. എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ നിന്ന് മറുനാടുകളിലേക്ക്, മറ്റു ജില്ലകളിലേക്ക്, സംസ്ഥാനങ്ങളിലേക്ക്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയും തൻ്റെ കുടുംബാന്തരീക്ഷം മനോഹരമാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്യുന്ന എത്രയോ സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്, ഇല്ലേ? പ്രവാസികളാകുന്ന എത്രയോ വിശ്വാസികളുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്രമേൽ ശരിയാണ്. സാഫിറു, നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കാതെ പുറത്തിറങ്ങിൻ, തുർസക്കു, നിങ്ങൾക്ക് ആഹാരം നൽകപ്പെടും. സൂമു, നിങ്ങൾ നോമ്പ് പിടിക്കിൻ, തസിഹു, നിങ്ങൾ ആരോഗ്യമുള്ളവരാകിൻ. അപ്പം നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് ഒരു പീഡനമല്ല എന്നുള്ള കാര്യം നാം ഏവരും മനസ്സിലാക്കണം. നോമ്പ് തീർച്ചയായും അവൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഉപകരിക്കുന്നതാണ്. അതുകൊണ്ടല്ലേ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതാകുന്ന വർഷത്തിൽ തന്നെയാണ് വിശുദ്ധമായ ബദർ യുദ്ധത്തിനു വേണ്ടിയുള്ള ആഹ്വാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. നോമ്പുകാരനായിരിക്കെയാണ് ബദറിലേക്ക് സ്വഹാബത്തിൽ കിറാമിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാർച്ച് ചെയ്തിട്ടുള്ളത്. യുദ്ധമുണ്ടായതും ആ വിശുദ്ധമായ മാസത്തിൽ തന്നെയാണ്. അവ നോമ്പുകാരായിരിക്കെ അത്തരത്തിലുള്ളതാകുന്ന കാര്യങ്ങളിൽ, യുദ്ധം, ധർമ്മസമരം പോലുള്ളതാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ അവർ യാതൊരു വിമുഖതയും കാണിച്ചില്ല. എന്തുകൊണ്ട്? നോമ്പ് തീർച്ചയായും ആരോഗ്യം ശരീരത്തിന് പ്രദാനം ചെയ്യുന്നതാണ് എന്നുള്ളതാണ് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസ് പ്രകാരം പൂർത്തീകരിച്ചു, വഗ്സു തഗ്നമു, നിങ്ങൾ ധർമ്മസമരങ്ങളിൽ ഏർപ്പെടുൻ, ഇസ്ലാമിക ധർമ്മസമരങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകിൻ, എങ്കിൽ നിങ്ങൾക്ക് സമരാർജിത സമ്പത്ത് നേടിയെടുക്കാൻ സാധിക്കുമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നോമ്പുകാരൻ നോമ്പ് നേടിയാൽ അവൻ ഒന്നാമതായി കിട്ടുന്ന നേട്ടം അവന് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ഇന്ന് മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങളടക്കം എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും പലവിധ രോഗത്തിനടിമപ്പെട്ടിരിക്കുകയാണ്. ഷുഗർ ഉള്ളവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, പ്രഷർ സംബന്ധമായ അസുഖമുള്ളവരുണ്ട്, പുറത്തു പറയാൻ മടിക്കുന്ന പലവിധമാകുന്ന അസ്വസ്ഥതകളും പ്രയാസങ്ങളുമായി നിലകൊള്ളുന്നവരുണ്ട്. ഈ ശാരീരികമാകുന്ന അസ്വസ്ഥതകളും പ്രയാസങ്ങളും എല്ലാം അകറ്റി ശരീരം ക്ലിയറായി സ്ഫുടം ചെയ്യാൻ ഉപകരിക്കുന്നത് ഒരു മാർഗം കൂടിയാണ് നോമ്പ് എന്ന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പറഞ്ഞു. രണ്ടാമതായി നോമ്പിൻ്റെ നേട്ടം അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. മുൻ കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വാസത്തോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും ആരെങ്കിലും റമളാനിലെ നോമ്പനുഷ്ഠിച്ചാൽ, നോമ്പനുഷ്ഠിക്കുമ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുള്ളതാകുന്ന പരിപൂർണമായ പ്രതിഫലം ഗുണകാംക്ഷ വെക്കണം. ആ താല്പര്യത്തോടുകൂടി കേവലം എൻ്റെ ശരീരം ബോഡി ഫിറ്റാകുക എന്ന മാത്രയിൽ നോമ്പനുഷ്ഠിക്കുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. തീർച്ചയായും അവർക്ക് അവരുടെ നീയത്തിനനുസരിച്ച് അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. ബോഡി ഫിറ്റാകും, ശരീരത്തിൻ്റെ വെയിറ്റ് ലോസ്റ്റാകും എന്ന് മാത്രം. ഒന്ന് ശരീരത്തിൻ്റെതാകുന്ന ബോഡിയൊക്കെ ഒന്ന് ക്രിയാത്മകമാകും എന്നതിനപ്പുറം തീർച്ചയായും നോമ്പ് അവനൊരു ഫലവത്താകുകയില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. അപ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നാഥനായ റബ്ബിനോട് വിശ്വാസം കൂട്ടിയുറപ്പിക്കുന്ന നിലയിൽ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവന് ലഭിക്കുന്ന പ്രതിഫലം ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻ കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും നാഥനായ റബ്ബ് പുറത്തു കൊടുക്കുമെന്നാണ്. നോമ്പ് അങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ വിശുദ്ധമായ ഇസ്ലാം നിയമമാക്കിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. സത്യത്തിൽ പിഴവ് ചെയ്യുന്ന ആളുകൾക്ക് നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രതിവിധിയായി നൽകിയത് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ അയ്മാനികും വലാകിൻ യുആഖിദുകും ബിമാ അഖദ്തുമുൽ അയ്മാൻ ഫകഫാറതുഹു ഇത്ആമു അശറതി മസാകീന മിൻ ഔസതി മാ തുത്ഇമൂൻ അഹ്ലീകും ഔ കിസ്വതുഹും ഔ തഹ്രീറു റഖബ ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം ദാലിക കഫാറതു അയ്മാനികും ഇദാ ഹലഫ്തും ഫഹ്ഫളൂ അയ്മാനകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായി സൂറത്തുൽ മാഇദയിലൂടെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. സത്യം ചെയ്യുന്നതാകുന്ന ചില ആളുകൾ, അബോധാവസ്ഥയിൽ സത്യം ചെയ്യുന്ന ആളുകൾ അവരവരുടെ സത്യത്തിൽ പിഴച്ചതിൻ്റെ പേരിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് സത്യത്തിൽ പിഴയ്ക്കുന്ന ആളുകൾ തല്ലാഹി വല്ലാഹി ബില്ലാഹി എന്ന വചനങ്ങളൊക്കെ ഉപയോഗിച്ച് അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ ഇന്നത് ചെയ്യാം അല്ലെങ്കിൽ ഇന്ന സമയത്തത് പൂർത്തീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങളുടെ പെരുമറകൾ കൊണ്ട് ഗരിമ നടിക്കുന്ന ആളുകൾ, അത് സാധിക്കാതെ വരുമ്പോൾ, ആ സത്യത്തിൽ പിഴവ് വരുമ്പോൾ അവൻ്റെ മേൽ ചുമത്തപ്പെടുന്നതാകുന്ന ചില പ്രായച്ചിത്തങ്ങൾ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രായച്ചിത്തത്തിൽ എണ്ണിയതാണ് നോമ്പ് എന്നുള്ളത്.
അവൻ്റെ പാപങ്ങൾ പരിഹരിക്കാൻ നോമ്പുകാ നോമ്പ് പിടിച്ചുകൊണ്ട് അവൻ്റെതാകുന്ന ആ പ്രായച്ചിത്തം ചെയ്തുകൊണ്ട് സത്യത്തിൽ പിഴവ് വരുത്തിയവൻ്റെ പാപങ്ങൾ പരിഹരിക്കാൻ നോമ്പ് കാരണമാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിലാദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിയത് പത്ത് പാവപ്പെട്ടതാകുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകലാണ്. നിന്റെ വീട്ടിൽ നിന്റെ കുടുംബത്തിൽ നീ കഴിക്കുന്നതാകുന്ന ആഹാരം, മീഡിയം നിലയ്ക്കുള്ള ഭക്ഷണം അത് നൽകിയാൽ മതി. മുന്തിയ ഇനം ആഹാരം നൽകണമെന്ന് വിശുദ്ധമായ ഇസ്ലാം ശാസിക്കുന്നില്ല. പത്ത് പേർക്ക് ആഹാരം കൊടുക്കുക സത്യത്തിൽ പിഴവ് വരച്ചാൽ. രണ്ടാമതായി ഖുർആൻ പറയുന്നു, അതിന് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഔ കിസ്വത്തുഹും, അവർക്ക് പത്ത് പേർക്ക് നീ വസ്ത്രം നൽകുക. അതിനും സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ, അതിന്ന് നിലവിലില്ല, അടിമ സമ്പ്രദായം, ഒരടിമയെ നീ അവനെ മോചിപ്പിക്കുക, അവനെ സ്വതന്ത്രനാക്കുക. വലിയ പ്രതിഫലമായിരുന്നു വിശുദ്ധമായ ഇസ്ലാമിൽ അടിമയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പ്രവാചകൻ മൂന്നാമതായി എണ്ണിയത് ഒരടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നതില്ലാത്തത് കൊണ്ട് തന്നെ, അടിമ സമ്പ്രദായം നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ഓപ്ഷനായി സ്വീകരിക്കാൻ പറ്റുന്നത് നോമ്പാണ്. ഫമല്ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാമിൻ. ഈ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും എത്തിച്ചിട്ടില്ല എങ്കിൽ, പത്ത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാൻ സാധിച്ചില്ല, അവർക്ക് വസ്ത്രം കൊടുക്കാൻ സാധിച്ചില്ല, അടിമയെ മോചിപ്പിക്കാൻ നിനക്ക് സാധിച്ചില്ല എങ്കിൽ അടുത്ത ഓപ്ഷനായി വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് മൂന്ന് ദിവസത്തെ നോമ്പ് സത്യത്തിൽ പിഴച്ചതിൻ്റെ പേരിൽ നോറ്റു വീട്ടണം. നിയ്യത്ത് വെച്ചുകൊണ്ട് നോറ്റു വീട്ടൽ നിർബന്ധമാണ്. ദാലിക കഫാറത്തു ഐമാനിക്കും. ഇതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ പിഴച്ചു കഴിഞ്ഞാൽ അവനുള്ള പ്രായച്ചിത്തം, അവനുള്ളതാകുന്ന പാപം പൊറുപ്പിക്കാനുള്ളതാകുന്ന ഹേതു എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇദാ ഹലഫ്തും ഫഹ്ഫദു ഐമാനക്കും, നിങ്ങളിൽ ആരെങ്കിലും സത്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ സത്യം നിങ്ങൾ പൂർത്തീകരിക്കണേ എന്നും അതിനെ നിങ്ങൾ സൂക്ഷിക്കണേ, ഗൗനിക്കണേ, അമാനത്താണ് എന്നും വിശുദ്ധമായ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പാപം പൊറുക്കാൻ ഹേതുവാണ് വിശുദ്ധമായ നോമ്പ് എന്നുള്ളത് ഈ ആയത്തിലും നമ്മെ പഠിപ്പിക്കുകയാണ്. സത്യത്തിൽ പിഴവ് വരുത്തിയതാകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഓപ്ഷനായി കൊടുത്തിട്ടുള്ളതും നോമ്പാണ്. കാരണം നോമ്പിലൂടെ അവൻ ചെയ്തതാകുന്ന തെറ്റുകുറ്റത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി പുറത്തു കൊടുക്കുമെന്നാണ്. നാഥനായ റബ്ബ് നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ് അത്തരത്തിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ നിദാനമാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.